സ്ഥാനാർത്ഥികളെ കുറിച്ച് തീരുമാനമായിട്ടില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം തെളിയുമ്പോൾ ശരിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാവും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ യുവജനങ്ങളെ രംഗത്തിറക്കിയത് ആണായാലും പെണ്ണായാലും മുസ്ലിം ലീഗല്ലേ. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അർഹമായ പ്രാതിനിധ്യം എല്ലാ വിഭാഗങ്ങൾക്കും പാർട്ടിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിലുണ്ടാകും. പക്ഷേ പരിചയസമ്പന്നരും അസംബ്ലിയിൽ വേണം, പുതുമുഖങ്ങൾക്ക് അവസരവും കിട്ടണം. ഇതാണ് പാർട്ടിയുടെ പൊതു നിലപാട്.
പ്രധാനമായും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളിലേക്കുള്ള ചർച്ചകളിലേക്ക് മുസ്ലിം ലീഗ് നീങ്ങിയിരിക്കുന്നു. അത്തരം ചർച്ചകളാണ് ഇന്ന് കോഴിക്കോട് ലീഗ് ഹൗസിൽ ചേർന്ന മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി യോഗം പ്രധാനമായും ചർച്ച നടത്തിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇരുന്നൂറോളം പ്രതിനിധികളാണ് ഇന്നത്തെ പ്രവർത്തക സമിതി യോഗത്തിൽ സംബന്ധിച്ചത്. അതിൽ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ഭാരവാഹികൾ തൊട്ട് ജില്ലാ ഭാരവാഹികൾ വരെയുള്ള നേതാക്കൾ ഇതിനകത്ത് സംബന്ധിച്ചിരുന്നു. അവർ ഓരോ ജില്ലയുടെയും മുസ്ലിം ലീഗ് മത്സരിക്കുന്ന സീറ്റുകളുടെ ഒരു വിജയ ഘടകം എന്തൊക്കെയാണ് എന്നുള്ളത് പ്രധാനമായും ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ പങ്കുവച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിൽ വിജയസാധ്യത മാത്രമായിരിക്കണം മാനദണ്ഡം എന്നൊരു വിലയിരുത്തലാണ് പൊതുവെ സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിൽ ഇന്ന് ഉണ്ടായത്. കൂടാതെ വനിതകളെ മത്സരിപ്പിക്കാൻ വനിതാ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നുള്ള കാര്യം ഇത് ഇന്നത്തെ ചർച്ചയിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ മറ്റ് പരിചയസമ്പന്നർക്കും ഒപ്പം തന്നെ പുതുമുഖങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകിയുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും ലീഗ് പുറത്തിറക്കുക. കൂടാതെ ഏറ്റവും പ്രധാനമായ ചർച്ച നടന്നത് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഉണ്ടാക്കിയ പാർട്ടി എന്ന രീതിയിൽ ലീഗിന് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുക എന്നുള്ളതാണ്. അത് എത്ര വരെ സീറ്റുകൾ ആവശ്യപ്പെടണമെന്നുള്ളതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി നേതൃത്വത്തെ തന്നെ ഇന്നത്തെ സംസ്ഥാന പ്രവർത്തക സമിതി യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രധാനമായും മുസ്ലിം ലീഗിൻ്റെ ഉന്നതാധികാര സമിതിയായിരിക്കും എത്ര സീറ്റുകൾ അധികമായി ചോദിക്കണമെന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. അത് വരുന്ന യു ഡി എഫ് യോഗത്തിൽ ലീഗ് നേതൃത്വം ഉന്നയിക്കും. കാരണം ലീഗിന് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും. ആ സീറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെയെല്ലാം മത്സരിച്ച് പരമാവധി യു ഡി എഫിൻ്റെ വിജയസാധ്യത ഉറപ്പിക്കുക എന്നുള്ളതാണ് ലീഗ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. അതിനു പുറമെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിന് സ്വീകരിക്കേണ്ട മാനദണ്ഡം, ഒപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടക്കേണ്ട രീതി ഒക്കെയാണ് ലീഗ് നേതൃത്വം ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്തത്. ഇതിൽ ദേശീയ നേതാക്കളായിട്ടുള്ള പി വി അബ്ദുൽ വഹാബും ഒപ്പം തന്നെ എം പി അബ്ദുൾ സമദ് സമദാനിയും സി കെ സുബൈറും ജയന്തി രാജനും അടക്കമുള്ള നേതാക്കൾ സംബന്ധിച്ചിരുന്നു. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary P M A സലാമാണ് ഈ ചടങ്ങിന് ഇതിന് സ്വാഗതം പറഞ്ഞത്. ഒപ്പം തന്നെ പ്രധാനമായും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെക്കുറിച്ച് മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി കൃത്യമായി വിശദീകരിക്കുകയും ചെയ്തു. അതിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ എന്തായിരിക്കണമെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ജനുവരി അവസാനത്തോടു കൂടി തന്നെ ലീഗിൻ്റെ ഒരു പ്രാഥമികമായ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.